നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ novel മർമ്മരം തുടരുന്നു. അധ്യായം 30. ഹൈമവതിയെ നോക്കി കട്ടിലിൽ അരുണിരുന്നു. പ്രമീള മാറി നിന്നു. അവൾ ഇവിടെ നിന്നു പോയപ്പോ ബാഗ് കയ്യിലുണ്ടായിരുന്നു. ഇങ്ങോട്ട് നീ അവളെ പിടിച്ചോണ്ടാ വന്നത്. ആ ബാഗ് അവളുടെ വീട്ടിലാ. അതിലാ അവളുടെ മുഴുവൻ സ്വർണവും. നീ ഒരു മരമണ്ടനല്ലെങ്കിൽ മറ്റെന്താടാ? അരുൺ പുകഞ്ഞു കത്തി. ഇതൊരവസരാന്നു കരുതി വിവാഹമോചനത്തിന് പോകാതെ പോയി പിടിച്ചോണ്ട് വന്നിരിക്കുന്നു. ഇത്രയും അഹങ്കാരിയായവളെ ഭാര്യയായി വച്ചുവാഴിക്കാൻ മാത്രം എന്താടാ അവളിലുള്ളത്? അരുൺ എഴുന്നേറ്റ് ഹാളിലേക്ക് പോയി. വിവാഹം കഴിഞ്ഞിട്ട് ഇന്നുവരെ അവർ ഒരു മുറിയിൽ ഉറങ്ങിയിട്ടില്ല അമ്മേ. ഹൈമവതി അമ്പരപ്പോടെ പ്രമീളയെ നോക്കി. ഇതൊക്കെ എന്താടി നീ എന്നോട് പറയാതിരുന്നത്? അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുത്തേനെ. ഹൈമവതി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പറഞ്ഞത് മണ്ടത്തരമായി പോയെന്ന് പ്രമീള ആശങ്കപ്പെട്ടു. ഹൈമവതി ഹാളിലെത്തിയപ്പോൾ ഭക്ഷണമെടുത്ത പ്ലേറ്റുമായി തങ്കമണി മുകളിൽ നിന്നിറങ്ങി വരുന്നത് കണ്ടു. നിന്നോടാര് പറഞ്ഞടി അവളെ ഊട്ടിക്കാൻ പോകാൻ? അത് പിന്നെ 2 ദിവസമായി ഒന്നും കഴിച്ചിട്ടില്ല. കഴിക്കുന്നെങ്കിൽ ആയിക്കോട്ടേന്നു കരുതിയാ ഞാൻ പോയത്. ചെന്നു വിളിച്ചിട്ട് വാതിൽ തുറക്കാതിരുന്നപ്പോ ഞാനിങ്ങു പോന്നു. തങ്കമണി വേഗം സ്ഥലം വിട്ടു. അവളെ ഞാൻ വിളിക്കുന്നെന്ന് ചെന്നു പറ, പ്രമീളയോട് ഹൈമവതി കൽപ്പിച്ചു. മനസ്സില്ലാ മനസ്സോടെ പ്രമീള മുകളിലേക്ക് ചെന്നു. വാതിലകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുന്നു. ലയേ, ഒന്ന് പുറത്തു വാ, അമ്മയ്ക്ക് കാണണമെന്നു പറയുന്നു. വാതിൽ തുറന്ന് ലയ പുറത്തു വന്നു. പ്രമീളയെ നോക്കാതെ അവൾ പടവുകളിറങ്ങി താഴെ വന്നു. അമ്മയും മകനും കത്തുന്ന കണ്ണോടെ നിൽപ്പുണ്ട്. അവൾ അലക്ഷ്യമായി ഡൈനിങ് ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കർട്ടന്റെ മറപറ്റി തങ്കമണി നീങ്ങുന്നത് കണ്ടു. ഭവാനി പറഞ്ഞ സന്ദർഭം ഒത്തുവന്നിരിക്കുകയാണ്. എന്താടി നിന്റെ ഭാവം? എന്തു ഭാവിച്ചാടി നീ ഇങ്ങോട്ട് വന്നത്? ഹൈമവതി അലർച്ചയോടെ ചോദിച്ചു. അരുണിനെ അമ്പരപ്പിച്ച് ലയ കൈകൂപ്പി കരഞ്ഞു. അരുണേട്ടന്റെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടാ അമ്മേ ഞാൻ വന്നത്. എന്നിട്ടാണോടി നീ നിന്റെ അമ്മ വന്ന് വിളിച്ചപ്പോ കൂടെ പോയത്? അരുണേട്ടന്റെ അടിയും തൊഴിയും സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ 2.5 കോടി രൂപയുടെ ഫ്ളാറ്റ് വാങ്ങിത്തരാൻ പണമില്ലെന്ന് എൻ്റെ വീട്ടുകാർ പറഞ്ഞപ്പോ ഇവിടെ അമ്മയുടെയും അശോകേട്ടന്റെയും പ്രമീളച്ചേട്ടത്തിയുടെയും മുന്നിൽ കൊണ്ടിട്ട് അരുണേട്ടൻ അടിച്ചതും നിലത്തിട്ട് ചവിട്ടിയതും മുടിയിൽ കുത്തിപ്പിടിച്ച് സ്റ്റെപ്പിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയതും അമ്മ കണ്ടതല്ലേ? ലയ കരഞ്ഞു.
വേണ്ടി വന്നാൽ നിന്നെ തീർത്തു കളയാനും ഞാൻ മടിക്കില്ലടി, അരുൺ മുരണ്ടു. എനിക്കറിയാം അരുണേട്ടൻ എന്നെ കൊല്ലും. അതുതന്നെയാ സംഭവിക്കാൻ പോകുന്നത്. അരുണേട്ടനും നിങ്ങൾക്കും വേണ്ടത് എന്നെയല്ല, സ്ത്രീധനമാ. ഞാനും ഒരു മനുഷ്യജീവിയാണ്, കരുണ കാണിക്കണേ. ഓ പിന്നെ, അതിനു മാത്രമുള്ളതല്ലേ നീ കൊണ്ടുവന്നത്? എന്നെക്കൊണ്ട് പിന്നെയും പറയിപ്പിക്കരുത്. 150 പവന്റെ മാറ്റില്ലാത്ത സ്വർണവും ഒരു പെട്ടി കാറും. ഇവൻ ചെന്ന് കുരുക്കിൽ ചാടിയത് തന്നെയാണെടി. അതിൻ്റെ ഏനക്കേട് തീർക്കാനാ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കൊടുക്കാൻ നിന്റെ വീട്ടുകാരോട് പറഞ്ഞത്. ആർത്തി പിടിച്ച കൂട്ടർ. ഹൈമവതിക്ക് കേൾക്കാൻ വേണ്ടി മാത്രം ലയ പറഞ്ഞു. ഛീ അഹങ്കാരി! ഹൈമവതി കൈവീശി ലയയുടെ കവിളിൽ അടിച്ചു. ലയ കരഞ്ഞുകൊണ്ട് താഴെ വീണു. തല്ലല്ലേ അമ്മേ, ഇനിയും എന്നെ തല്ലല്ലേ. അവൾ ഇഴഞ്ഞു ചെന്ന് ഹൈമവതിയുടെ കാലിൽ പിടിച്ചു. ഹൈമവതി കാല് വലിച്ച് അവളുടെ മുതുകിൽ തൊഴിച്ചു. അതേടി, ഞങ്ങൾ ആർത്തി കാണിക്കുന്നുണ്ടെങ്കിൽ എന്റെ മോന് അതിനുള്ള യോഗ്യതയുണ്ടായിട്ടാ. പ്രമീള കിച്ചന്റെ ഭാഗത്തേക്ക് നോക്കി. തങ്കമണി കേൾക്കുന്നുണ്ടെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. ഇവളുടെ കണ്ണീരടവാ, പിടിച്ചെണീപ്പിക്കടാ. കേൾക്കാത്ത താമസം ലയയുടെ മുടിക്കുത്തിൽ പിടിച്ച് അരുൺ എഴുന്നേൽപ്പിച്ചു നിർത്തി ഉലച്ചു. അയ്യോ, എന്നെ കൊല്ലുന്നേ, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ? ലയ കഴിയുന്ന ഉച്ചത്തിൽ നിലവിളിച്ചു കരഞ്ഞു. വായ പൂട്ടടി. അവളുടെ മുഖത്തിനു നേരെ അരുൺ കൈകൊണ്ടു ചെന്നു. ഇനി എന്നെ തല്ലല്ലേ അരുണേട്ടാ, എന്റെ വീട്ടുകാര് തരാനുള്ളതൊക്കെ തന്നില്ലേ? ഇനി അടി കൊള്ളാനുള്ള ശക്തി എനിക്കില്ല, ഞാൻ മരിച്ചുപോവും. എന്നെ വീണ്ടെങ്കിൽ എന്നെ വീട്ടിൽ കൊണ്ടുചെന്ന് വിട്. അതു കേട്ടതും അരുൺ അവളുടെ ഇരു കവിളുകളിലും മാറി മാറി അടിച്ചു. ലയ നിർത്താതെ നിലവിളിച്ചു. പ്രമീള സഹികെട്ട് മുന്നോട്ട് ചെന്ന് അരുണിന്റെ കയ്യിൽ കയറി പിടിച്ചു. ഒന്ന് നിർത്തടാ, എത്ര ദിവസമായി തുടങ്ങിയതാ ഈ അടിയും ചവിട്ടും. അവൾ ചത്തുപോയാ നീ അകത്തു പോവും. അവൾ സഹികെട്ട് പോയിട്ടും ആളെയും കൂട്ടി നീയല്ലേ പോയി ബലമായി കൊണ്ടുവന്നത്? പ്രമീള പൊട്ടിത്തെറിച്ചു. അരുൺ അവളുടെ കൈ തട്ടിക്കളഞ്ഞിട്ട് ലയയുടെ മുഖത്തൊന്നുകൂടി കൊടുത്തു. നിങ്ങളോട് പലവട്ടം ഞാൻ പറഞ്ഞതാ എന്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന്. പൊയ്ക്കോണം, അല്ലെങ്കിൽ ചേട്ടത്തിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. അവന്റെ മട്ടും ഭാവവും കണ്ട് പ്രമീള പിന്നോട്ട് മാറി. തല്ലുകയോ കൊല്ലുകയോ എന്താന്ന് വെച്ചാ ആയിക്കോ, ഞങ്ങൾക്കഴിയെണ്ണാൻ വയ്യ. പ്രമീള അവിടെ നിന്നു പോയി. പ്രമീള ചേട്ടത്തി, എന്നെ വിട്ടുകൊടുത്തിട്ട് പോവല്ലേ? ലയ നിലവിളിച്ചു. എടി, വായ അടയ്ക്കാൻ, നാട്ടുകാർ ഓടിക്കൂടുമല്ലോ. ഹൈമവതി ചീറി.
എനിക്കിനി തല്ലുകൊള്ളാനുള്ള ശക്തിയില്ലാഞ്ഞിട്ടാ അമ്മേ. കഴിഞ്ഞ ദിവസം അരുണേട്ടൻ എന്നെ കോവളത്ത് ഒരു ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് കള്ളു കുടിച്ച കൂട്ടുകാർക്കൊപ്പം ഡാൻസ് ചെയ്യാൻ പറഞ്ഞു. എന്നെക്കൊണ്ട് അതിനു കഴിയില്ലെന്നു പറഞ്ഞപ്പോ റോഡിൽ വലിച്ചിറക്കി ആൾക്കാരുടെ മുന്നിൽ വെച്ച് അടിക്കുകയും വയറ്റിൽ തൊഴിക്കുകയും ചെയ്തു. അവിടെ കൂടിയവരൊക്കെ എല്ലാം മൊബൈലിൽ പിടിച്ചു. ആളുകൾ പോലീസിനെ വിളിക്കുമെന്നായപ്പോഴാ അരുണേട്ടൻ എന്നെയും കൊണ്ട് പോകുന്നത്. നീ ഇതൊക്കെ എന്തിനാടി ഇവിടെ വിളമ്പുന്നത്? അരുൺ തലമുടി കുത്തു ഉലച്ചു. അമ്മയ്ക്ക് എന്നോടൊരു ദയ തോന്നാനാ. അവളുടെ സമനില തെറ്റിയെന്ന് അരുണിന് തോന്നി. അവൻ പിടിവിട്ടു. ലയ ബാലൻസ് തെറ്റിയതുപോലെ ആടിക്കൊണ്ടു നിന്നു. ഇവളെ വല്ല മെന്റൽ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി ഷോക്ക് കൊടുക്കണം. അവൻ അവളെ പിടിച്ചു തള്ളി. അവൾ പിന്നോട്ട് ചെന്ന് മലർന്നടിച്ചു വീണു. അവൾ നിലത്തു കൈയും കാലുമടിച്ച് നിശ്ചലയായി. ഹൈമവതി ഭയന്നു. തീർന്നു പോയോടാ? അവളുടെ അഭിനയം അല്ലാതെന്താ? അടി കിട്ടുമോന്ന് പേടിച്ച് ഇതുകൊണ്ടൊന്നും തീർന്നുപോയെന്ന് നീ കരുതണ്ടടി. നീ അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. അരുൺ കാറിന്റെ കീയുമെടുത്ത് പുറത്തേക്ക് പോയി. ഹൈമവതി അലറി. തങ്കമണി, എടീ തങ്കമണി! ഷൂട്ട് കൊണ്ട് ചെയ്തിരുന്ന ഫോൺ പെട്ടെന്ന് സാരിക്കുത്തിൽ ഒളിപ്പിച്ച് തങ്കമണി ഓടി വന്നു. അയ്യോ, എന്താ കൊച്ചിനു പറ്റിയേ? കുറച്ച് വെള്ളമെടുത്ത് മുഖത്ത് കുടഞ്ഞു കൊടുക്ക്. തങ്കമണി വേഗം ജഗ്ഗിലിരുന്ന വെള്ളവുമായി വന്നു. 2-3 പ്രാവശ്യം വെള്ളം മുഖത്തടിച്ചപ്പോൾ ലയ കണ്ണു തുറന്നു. ഹൈമവതിക്ക് ആശ്വാസമായി. പിടിച്ചോണ്ട് പോ, ഇനി ഇവളെ വച്ചോണ്ടിരിക്കാൻ പാടില്ല. നാളെ തന്നെ അവളുടെ വീട്ടിലെത്തിച്ച് കൈ കഴുകണം. ഹൈമവതി മുറിയിലേക്ക് നടന്നു. ലയയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തങ്കമണി കൊണ്ടുപോകുന്നത് പ്രമീള കണ്ടു. ഇതുവരെ തൻ്റെയിടത്തോടെ മാത്രം കണ്ടിട്ടുള്ള ലയ പെട്ടെന്നിങ്ങനെയൊക്കെ പെരുമാറാൻ കാരണം പ്രമീളയ്ക്ക് മനസ്സിലായില്ല. അമ്മയുടെ മുന്നിൽ വന്ന് നിന്നിട്ടാണോ? അതോ അരുൺ പറഞ്ഞതുപോലെ അവളുടെ മാനസിക നില തകരാറിലായോ? അങ്ങനെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്, പ്രമീള മന്ത്രിച്ചു. മുറിയിൽ കയറി വാതിലടച്ച ഉടൻ തങ്കമണി ഫോണെടുത്ത് ലയയുടെ കയ്യിൽ കൊടുത്തു. എല്ലാം കിട്ടിയോ ചേച്ചി? അല്ലെങ്കിൽ അടിയും തൊഴിയും മേടിച്ചു കൂട്ടിയത് വെറുതെ ആവും. തങ്കമണി ചിരിച്ചു. റാണിമോളുടെ കലാപരിപാടികളൊക്കെ ഫോണിൽ പിടിച്ചെനിക്ക് നല്ല പരിചയമുണ്ട് മോളെ. അവളാ വീഡിയോ പിടിക്കാൻ പഠിപ്പിച്ചത്. മോളിത് വേഗം ഭവാനിക്ക് അയച്ചു കൊടുക്ക്. കുറച്ചു കഴിഞ്ഞ് ഫോൺ വാങ്ങാൻ ഞാൻ വരാം. തങ്കമണി വേഗം സ്ഥലം വിട്ടു. പിന്നാലെ ചെന്ന് വാതിലടച്ചു കുറ്റിയിട്ട ശേഷം കട്ടിലിൽ വന്നിരുന്ന അവൾ വീഡിയോ പ്ലേ ചെയ്തു. മുഴുവനും അവൾ കണ്ടു. നിന്നെക്കൊണ്ടുള്ള ശല്യം തീർന്നു കിട്ടാൻ എനിക്കിതു മതിയടാ അരുണേ. ചത്തുതുലയുകയല്ല വേണ്ടത്, നിന്നെയൊക്കെ അഴിയെണ്ണിക്കുകയാ. അത് ചെയ്തില്ലെങ്കിൽ ഞാൻ പെണ്ണല്ല. ഭവാനിയുടെ മുഖം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു.
രാത്രി 10:30 മണി കഴിഞ്ഞപ്പോൾ അരുണും അടുത്ത സുഹൃത്തുക്കളായ വിനുവും സാജനും ഹോട്ടലിൽ നിന്ന് പുറത്തു വന്നു. ചെറുതായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. പോർച്ചിൽ കിടന്ന ഹെക്ടറിന്റെ അടുത്തേക്ക് അരുൺ ചെന്നു. അളിയാ, സൂക്ഷിച്ചു പോണേ, മഴയുണ്ട്, അകത്തും പുറത്തും വെള്ളമാ, പിന്നാലെ ചെന്ന് വിന തമാശയായി പറഞ്ഞു. അരുൺ വണ്ടിയോടിക്കാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. അവൻ ഡോർ തുറന്നപ്പോൾ അടുത്തു വന്ന് സാജൻ അവന്റെ തോളിൽ പിടിച്ചു. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അവൾ ഇന്ന് നിന്റെ കയ്യിൽ മെരുങ്ങിയിരിക്കണം. ഇനിയും നീ അതിന് തുനിയാതിരുന്നാൽ നിന്റെ കണ്ണു വെട്ടിച്ചവൾ പോയിരിക്കും. വീട് വിട്ട് മാറി നിന്നാൽ നീ ആരായി? ഓർണമെന്റ്സൊക്കെ അവൾ സ്വന്തം വീട്ടിൽ കൊണ്ടുവച്ച് സേഫാക്കി. അരുൺ ശരിവെച്ച് കനപ്പിച്ചു മൂളി. അവൻ കാറിൽ കയറി. കുറച്ചു മുന്നോട്ട് ചെന്ന് അരിസ്റ്റോ ജംഗ്ഷനിൽ നിന്ന് യു ടേൺ എടുത്ത അവൻ വേഗത്തിൽ വണ്ടി വിട്ടു. മഴ കനത്തു തുടങ്ങി. റോഡിൽ അധികം വാഹനങ്ങളൊന്നുമില്ല. വെള്ളയമ്പലം പിന്നിട്ട് അവൻ പേരൂർക്കട റോഡിലേക്ക് തിരിഞ്ഞു. കവടിയാർ വന്നിട്ട് കുറവൻ കോണത്തേക്ക് തിരിഞ്ഞപ്പോൾ പിന്നിൽ നിന്നൊരു ബൈക്ക് ബുള്ളറ്റ് പോലെ കുതിച്ചു മുന്നിൽ കയറി. അതിൽ ഭവാനിയായിരുന്നു. ഹോട്ടൽ മുതൽ അരുണിന്റെ പിന്നാലെ അവനുണ്ടായിരുന്നു. റോഡ് പൂർണ്ണമായും വിജനമായിരുന്നു. അരുൺ വഴിയൊഴിയാൻ ഹോണടിച്ചു. ലൊക്കേഷൻ നോക്കിയിരുന്ന ഭവാനി സ്ലോ ചെയ്തതല്ലാതെ കേട്ടതായി പോലും ഭാവിച്ചില്ല. തെണ്ടികൾ കൊണ്ടിറങ്ങിക്കൊള്ളും. അരുൺ നിർത്താതെ ഹോണടിച്ചു. ബൈക്ക് റോഡിൽ നിന്നതും അരുൺ വണ്ടി അലർച്ചയോടെ ചവിട്ടി നിർത്തി. ബൈക്കിൽ നിന്ന് ചാടിയിറങ്ങി കാറിനു നേരെ ഭവാനി പാഞ്ഞു വന്നു. അവൻ ഹെൽമറ്റും മഴക്കോട്ടും ധരിച്ചിരുന്നു. ആക്രോശിച്ചുകൊണ്ടവൻ വിൻഡോ ഗ്ലാസിൽ അടിച്ചു. കുപിതനായ അരുൺ ഗ്ലാസ് താഴ്ത്തി. നീ ആരാടാ? റോഡ് നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോ? അരുണിനെ പ്രകോപിപ്പിക്കാൻ ഭവാനി പൊട്ടിത്തെറിച്ചു. തന്തയ്ക്ക് വിളി കേട്ടതും അരുണിന് പിടിച്ചിരിക്കാനായില്ല. അവൻ ഡോറ് വലിച്ചു തുറന്ന് ചാടിയിറങ്ങി. തന്തയ്ക്ക് പറയുന്നോടാ, ഞാൻ ആരാന്ന് നിന്നെ അറിയിച്ചു തരാമെടാ. അരുൺ സമയം കൊടുക്കാതെ ഭവാനിയുടെ നെഞ്ചിനു നേരെ തൊഴിച്ചു. കരുതലോടെ നിന്ന അവൻ അരുണിന്റെ കാലിൽ പിടിച്ചുയർത്തി. മഴവെള്ളത്തിൽ അരുൺ മലർന്നു വീണു. മടക്കിയ കാലിന്റെ പാദത്തിൽ പിടിച്ച് ഭവാനി അരുണിന്റെ നെഞ്ചിലേക്ക് ചാടി. കാൽമുട്ടിൽ കയറിയതും അരുൺ അലറി വിളിച്ചുപോയി. ഒന്നുകൂടി തൊഴിച്ചിട്ട് ഭവാനി അവന്റെ ഇരു കവിളിലും മാറി മാറി അടിച്ചു. ലയയെ അവൻ തല്ലിച്ചതയ്ക്കുന്ന വീഡിയോ രംഗമായിരുന്നു ഭവാനിയുടെ മനസ്സിൽ. അടിക്കുകയും മുഖത്തിടിക്കുകയും ചെയ്തു. മഴ കനത്തു പെയ്തുകൊണ്ടിരുന്നു.
മഴവെള്ളത്തിൽ നിന്ന് അരുണിന്റെ ഷർട്ടിനു കുത്തിപ്പിടിച്ച് ഭവാനി ഉയർത്തി കാറിൽ ചാരി നിർത്തി. നീ ആരാടാ? വിടില്ലടാ നിന്നെ ഞാൻ. ഞാൻ മഹേന്ദ്രന്റെ മോനാ. അരുണിന്റെ ചോദ്യത്തിനുള്ള മറുപടി നെഞ്ചിൻകൂട് പൊട്ടിച്ചുകൊണ്ടുള്ള ഇടിയായിരുന്നു. നീ ഏത് ദേവേന്ദ്രന്റെ മോനായാൽ എനിക്കെന്തടാ? അരുൺ ഭവാനിയുടെ കഴുത്തിനു പിടിക്കാൻ ശ്രമിച്ചതും ആ കൈയിൽ ഭവാനി പിടിച്ചു. അവനെ റോഡിലേക്കു കറക്കി കൈ പിന്നിലേക്ക് പിടിച്ചുയർത്തി. അസ്ഥികൾ ഒടിയുന്ന ശബ്ദവും അരുണിന്റെ നിലവിളിയും ഉയർന്നു. ഭവാനി അവന്റെ മുതുകിൽ ചവിട്ടി കാറിന്റെ ബോണറ്റിലേക്ക് തെറിപ്പിച്ചു. തലയിടിച്ച് അരുൺ താഴെ വീണു. പിന്നെ ഭവാനി അവിടെ നിന്നില്ല. ബൈക്കിൽ ചെന്നു കയറി വന്ന വഴിയെ പാഞ്ഞുപോയി. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ മഴയിൽ കിടന്ന അരുൺ ഉളഞ്ഞു. രാവിലെ 9 മണിയോടെ മധുചന്ദ്രൻ വരദയുടെ വീട്ടിലെത്തി. കോഴിക്കോടിനെന്നു പറഞ്ഞ് അയാൾ പോയത് ആലപ്പുഴയ്ക്കായിരുന്നു. ഓഡിറ്റിംഗ് പൂർത്തിയാക്കാതെ സുഖമില്ലെന്ന് പറഞ്ഞ് പിറ്റേന്ന് അയാൾ പുറപ്പെടുകയായിരുന്നു. സോനയാണ് ആദ്യം ഓടി വന്നത്. അമ്മേ, അച്ഛൻ വന്നു, അവൾ വിളിച്ചുകൂവി. വരദ പുറത്തു വന്നു. വീണ്ടുമുള്ള അയാളുടെ വരവിന്റെ ഉദ്ദേശം അവൾക്ക് മനസ്സിലായി. അച്ഛാ, ഞാൻ പോകാനിറങ്ങിയല്ലോ. അയാളെ പിടിച്ച് മുറ്റത്തുനിന്ന് അവൾ സങ്കടപ്പെട്ടു. അതിനെന്താ, മോൾ ക്ലാസ്സിന് പോയിട്ട് വാ. അച്ഛൻ ഇന്നിനി തിരിച്ചു പോകുന്നില്ല. വരദ അവളെ കൊണ്ട് വിട്ടിട്ട് വാ. നയത്തിൽ അയാൾ സിറ്റൗട്ടിൽ കയറി അകത്തേക്ക് പോയി. അയാളെ അവിടെ നിർത്തി പോകുന്നത് ദോഷം ചെയ്യുമെന്ന് വരദ ഓർത്തു. താൻ മോളെയും കൊണ്ട് പുറത്തു പോകുന്ന അവസരം മുതലെടുക്കാനാണ് അയാൾ ഈ നേരം വന്നത്. ആധാരം കൈക്കലാക്കാനുള്ള തന്ത്രം. ആധാരം സോനയുടെ മുറിയിലെ അലമാരയിലാണ്. രാഘവന്റെ മകൾ റോഡിലൂടെ പോകുന്നത് വരദ കണ്ടു. ശ്രുതി, വരദ വിളിച്ചു. അവൾ അവിടെ തന്നെ നിന്നു. മോൾ അവൾക്കൊപ്പം ചെല്ല്, അച്ഛൻ വന്നതല്ലേയുള്ളൂ, അമ്മ കാപ്പി കൊടുക്കട്ടെ. അതിനെന്താ, ഞാൻ ശ്രുതി ചേച്ചിയുടെ കൂടെ പോവാം. പിന്നെ ഓരോന്ന് പറഞ്ഞ് അമ്മ അച്ഛന്റെ മനസ്സ് നോവിക്കരുതേ, അവൾ അപേക്ഷ പോലെ പറഞ്ഞു. അതല്ലേ അമ്മ നിന്നെ കൊണ്ടുവിടാൻ വരാത്തത്. സോന സന്തോഷത്തോടെ പോകുന്നത് നോക്കി വരദ നിന്നു. ചിലപ്പോൾ തോന്നും അയാൾ അവളുടെ അച്ഛനല്ലെന്ന സത്യം പറഞ്ഞാലോന്ന്. അവളുടെ സന്തോഷം തല്ലിക്കെടുത്താൻ മനസ്സനുവദിക്കുന്നുമില്ല. വരദ അകത്തു വന്നു. അയാൾ സെറ്റിയിലിരിക്കുകയാണ്. അവളെ കണ്ടെഴുന്നേറ്റു. ആൾ ക്ഷീണിതനായിരുന്നു.
വലിയൊരു പ്രതിസന്ധിയിലാ എന്റെ കുടുംബം. ലയയ്ക്കൊരു ഫ്ളാറ്റ് വാങ്ങിക്കൊടുത്തേ തീരൂ. അതിന് വീടും പറമ്പും വിൽക്കാനാ സുജാത പറയുന്നത്. നീ ആധാരം തിരിച്ചു താ വരതേ. അത് വിറ്റാൽ നിനക്ക് 50 ലക്ഷം രൂപ കൂടി ഞാൻ തരാം. അയാൾ യാചിച്ചു. വരദ പരിഹസിച്ചു ചിരിച്ചു. കൊള്ളാം, പുതിയ കഥ. പക്ഷേ ആ പരിപ്പ് വരദയുടെ അടുപ്പിൽ വേവത്തില്ല മധുചന്ദ്രൻ സാറേ. ഞാൻ പറയുന്നത് സത്യമാ. ഒരു മനുഷ്യായുസ്സുകൊണ്ട് അധ്വാനിച്ചതൊക്കെ നിനക്കു ഞാൻ അടിയറവ് വച്ചില്ലേ? 1 കോടിയുടെ ഈ വീട് ഇപ്പോ 50 ലക്ഷം. വീണ്ടും 50 ലക്ഷം കൂടി നിനക്കു ഞാൻ തരാം. ഇപ്പോ നീ എനിക്ക് കുറച്ച് സമാധാനം താ. 2 കോടി ലയയ്ക്ക് കൊടുത്തിട്ട് ചെറിയൊരു ഫ്ളാറ്റ് വാങ്ങാനാ ഞങ്ങളുടെ തീരുമാനം. ബാക്കി തുക നിനക്കാ, സത്യം. അയാൾ അവളുടെ കൈ പിടിച്ചതും അവൾ തട്ടിക്കളഞ്ഞു. എനിക്ക് വേണ്ടത് എന്താണെന്നിനി ഞാൻ പറയാം. നിങ്ങളുടെ ആ വീട് നിങ്ങൾ അതെൻ്റെ മോളുടെ പേർക്ക് എഴുതിത്തരണം. അടുത്ത കാലത്തൊന്നും അവകാശം പറഞ്ഞു വരാൻ ഞാൻ വരില്ല. അതിൽ കവിഞ്ഞ് നമ്മൾ തമ്മിൽ ഒരു കോംപ്രമൈസുമില്ല. മധുചന്ദ്രൻ ഞെട്ടിത്തരിച്ചു. ചതിക്കു ചതി, അതുതന്നെയാ വരദയുടെ പ്രമാണം. നിങ്ങളതിന് തയ്യാറായില്ലെങ്കിൽ ഞാൻ മോളെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ വരും. അത് ഭീഷണിയല്ല. ഞാൻ തനിച്ചാണെന്നും നിങ്ങൾ കരുതണ്ട. അവളെ തുറിച്ചു നോക്കി അയാൾ നിന്നു. സത്യത്തിൽ തന്റെ സമാധാനം കെടുത്തിയത് ഇവൾ തന്നെയാണോ? തന്റെ പിന്നാലെ വന്നവരെല്ലാം ഇവൾ ഏർപ്പാടാക്കിയ ആളുകളല്ലേ? എന്തിന് വേതാളമെന്ന് പരിചയപ്പെടുത്തിയവൻ വരെ? അവരെ വച്ച് ഇവൾ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു. യദുവിനെ പോലും ഞാൻ സംശയിച്ചുപോയി. എല്ലാറ്റിനും പിന്നിൽ ഇവൾ തന്നെ. അവൾ ലക്ഷ്യം വച്ചിരിക്കുന്നത് തന്റെ വീടാണ്. എന്താ മധുചന്ദ്രൻ സാറ് വാ പിളർന്നു നിൽക്കുന്നത്? 20 വർഷമായി ഒരു ചിന്ന വീടുണ്ടെന്നും അവിടെ കെട്ടുപ്രായം തികഞ്ഞ മോളുണ്ടെന്നും നാട്ടുകാരെയും സ്വന്തക്കാരെയും അറിയിച്ചു കൊടുക്കണോ? ഇതുവരെ ഉണ്ടാക്കിയ ഇമേജൊക്കെ അവിടെ തീരും. അത് വേണ്ടെങ്കിൽ ഞാൻ പറയുന്നതനുസരിക്ക്. അതെൻ്റെ മോളുടെ പേരിൽ എഴുതി വെച്ചിട്ട് വാ. എൻ്റെ ഒപ്പം ജീവിക്കാം. 20 കൊല്ലം കഴിയാതെ ഞാൻ അവകാശം പറഞ്ഞിട്ട് ചെല്ലില്ലെന്ന് ഉറപ്പുതരാം. അപ്പോഴേക്കും നിങ്ങൾ കിഴവനായിട്ടുണ്ടാവും. എടി വഞ്ചകി, നീ ജീവിച്ചിരിക്കാൻ പാടില്ല. മധുചന്ദ്രൻ പാഞ്ഞു ചെന്ന് വരദയുടെ കഴുത്തിനു കുത്തിപ്പിടിച്ചു. അവൾ അയാളെ പിച്ചിക്കീറിയെങ്കിലും അയാൾ പിടിവിട്ടില്ല. നിന്റെ മേനിക്കൊഴുപ്പിൽ ഞാൻ ഭ്രമിച്ചുപോയടി. എന്റെ സുജാതയെ മറന്നു, എന്റെ കുഞ്ഞുങ്ങളെ മറന്നു. നീയൊരു വിഷസർപ്പമാണെന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. ഇനി നീ എന്റെ ചോര കുടിക്കില്ലടി.
വരദയെ അയാൾ ചുവരോട് ചേർത്തു നിർത്തി. കഴുത്തു ഞെരിച്ചു. വിരലുകൾ കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങി. കൈകൾ വീശി അവൾ പിടഞ്ഞു. അതിനനുസരിച്ച് അയാളുടെ കരുത്ത് കൂടി. ഒരിക്കലും നിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് കഴിയില്ലടി. ഞാൻ ചെയ്ത തെറ്റ് എനിക്കു തന്നെ തിരുത്തണം. ഇനി എനിക്കും വേണ്ട ജീവിതം. ഭാര്യയെ മറന്ന് പരസ്ത്രീയെ തേടിപ്പോയ ഞാൻ പാപി തന്നെയാ. എന്റെ മാത്രമല്ല, സുഖം തേടിപ്പോകുന്ന എല്ലാ അവിശുദ്ധ ബന്ധങ്ങളുടെയും അവസാനം ഇതുതന്നെയാ, ഇതുതന്നെയാ. അയാളുടെ കയ്യിൽ നിൽക്കാതെ വരദയുടെ ശരീരം താഴെ വീണു. മധുചന്ദ്രൻ സോനയുടെ മുറിയിലേക്ക് ഓടി. മുറി മുഴുവനും അയാൾ പരതി. ഒടുവിൽ പുസ്തകങ്ങൾക്കിടയിൽ നിന്ന് അലമാരയുടെ താക്കോൽ കിട്ടി. അയാൾ അലമാരയിലെ തുണികൾ വാരി വലിച്ചിട്ട് പരിശോധിച്ചു. ഒടുവിൽ ഒറിജിനൽ ആധാരവും എഗ്രിമെന്റും അയാൾക്ക് കിട്ടി. അയാൾ അതുമായി ഹാളിലേക്ക് ഓടി വന്നു. നിലത്ത് മലർന്ന് കണ്ണുകൾ തുറിച്ചു കിടന്ന വരദയുടെ മൂക്കിനു നേരെ കൈവച്ചു നോക്കി. ശ്വാസം നിലച്ചിരുന്നു. വീട് പൂട്ടി കീയെടുത്തിട്ട് മധുചന്ദ്രൻ പുറത്തേക്ക് ഓടി. കാറിൽ കയറിയിട്ട് ആധാരവും എഗ്രിമെന്റും ഒന്നുകൂടി നോക്കി ഒറിജിനലാണെന്ന് ഉറപ്പുവരുത്തി. അയാൾ കാർ പുറത്തേക്ക് വിട്ടു. ഹാളിൽ കിടന്ന വരദയുടെ ജീവൻ വേർപെട്ട ശരീരം മരവിച്ചു തുടങ്ങിയിരുന്നു. അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കണമെന്നും അപേക്ഷിക്കുന്നു. Murali Nellanad നോവൽസിന് വേണ്ടി പ്രവീണ.